രഞ്ജിത്ത് ശ്രീനിവാസൻ വധവുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾക്കും കോടതി വധശിക്ഷ വിധിച്ചു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ മുൻപ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിലും എസ് ഡി പി ഐ പ്രവർത്തകന്റെ രാഷ്ട്രീയ കൊലപാതകത്തിന് തിരിച്ചടിയായി മണിക്കൂറുകൾ കൊണ്ട് കൊലപാതകം നടത്തി മറുപടി നൽകാൻ സജ്ജരായിരുന്ന പി എഫ് ഐയുടെ കൊലപാതക സ്ക്വാഡ് തങ്ങളുടെ കൈവശമുള്ള B J P R S S പ്രവർത്തകരുടെ പൂർണ്ണ വിവരങ്ങളടങ്ങുന്ന ലിസ്റ്റിൻ പ്രകാരമാണ് രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന അഭിഭാഷകനെ അരുംകൊല ചെയ്തത്. ഇത്തരത്തിൽ നിഷ്ഠൂരമായ ക്രൂരത നടത്തിയ ഇവരിൽ ആരും തന്നെ യാതൊരു വിധത്തിലുള്ള ദയാദാക്ഷിണ്യവും അർഹിക്കുന്നില്ല എന്ന് വിധിന്യായത്തിൽ ജഡ്ജി വ്യക്തമാക്കി. അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസാണ് ഇതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളുടെ മുന്നിൽ വെച്ചാണ് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ കൊലയാളി സംഘം സമൂഹത്തിന് തീരാക്കളങ്കമെന്നും കോടതി. ഈ കേസിലെ പ്രതികളെല്ലാം തന്നെ നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ പേരിൽ ഉണ്ടായ കൊലപാതകം എന്ന പ്രതിഭാഗത്തിന്റെ വാദത്തെ ശത്രുക്കളായി കണ്ട് കൊല ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ വെച്ചിരുന്നു എന്നതിന്റെ തെളിവ് കോടതിക്ക് സമർപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ തള്ളുകയുമായിരുന്നു. ഈ കേസിൽ ആദ്യം മുതൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി വാദിച്ച വി എച്ച് പി മുൻ ജില്ലാ അധ്യക്ഷൻ കൂടിയായ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
B J P O B C Morcha സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആലപ്പുഴയിലെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസ് കൊലപാതക കേസിൽ പതിനഞ്ച് പേർ പതിനഞ്ച് പ്രതികൾക്കെതിരായിട്ടുള്ള കുറ്റപത്രമാണ് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആദ്യഘട്ടത്തിൽ കോടതിയിൽ സമർപ്പിച്ചത്. കേസിലെ കുറ്റകൃത്യത്തിൽ നേരിട്ട് ഇടപെട്ടിട്ടുള്ള നേരിട്ട് ഉൾപ്പെട്ടിട്ടുള്ള പന്ത്രണ്ട് പേരും ആ ആ കുറ്റകൃത്യത്തിന് ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്ത മൂന്ന് പേരും ഉൾപ്പെടെയുള്ള പതിനഞ്ച് പേർക്കെതിരെയുള്ള വിചാരണ നടപടികളാണ് കോടതിയിൽ പൂർത്തിയായത്. പ്രോസിക്യൂഷന്റെ ചാർജ് ഷീറ്റ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രതികളുടെ മുന്നൊരുക്കങ്ങൾ വയലാറിൽ നന്ദു കൃഷ്ണ എന്ന ആർ എസ് എസ് പ്രവർത്തകന്റെ കൊലപാതകത്തിന് ശേഷം ഒരു തിരിച്ചടി ഈ കേസിലെ പ്രതികൾ ഉൾപ്പെടുന്ന പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന പ്രതീക്ഷിച്ചിരുന്നു. അപ്രകാരം ഒരു തിരിച്ചടി ഉണ്ടാകുന്ന പക്ഷം പകരം കൊല ചെയ്യപ്പെടേണ്ടവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ആ ലിസ്റ്റിലെ ഒന്നാം പേരുകാരനായി രഞ്ജിത്ത് ശ്രീനിവാസനെ ഉൾപ്പെടുത്തി ആ ലിസ്റ്റ് കേസിലെ മൂന്നാം പ്രതി ഇപ്രകാരം തയ്യാറാക്കിയ ലിസ്റ്റ് കേസിലെ മൂന്നാം പ്രതിയായ അനൂപിൻ്റെ ഭാര്യയുടെ ഭാര്യ താമസിച്ചിരുന്ന കോട്ടയത്തെ വീട്ടിൽ നടത്തിയ സെർച്ചിൽ കണ്ടെത്തിയ മൊബൈൽ ഫോണിൽ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊലപ്പെടുത്തുവാനുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള നീക്കങ്ങൾ ഏകദേശം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കേസിലെ പ്രതികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. തുടർന്ന് അവരൊരു അവസരം കാത്ത് നിന്ന സമയത്ത് ആദ്യം കിട്ടിയ അവസരത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തൊൻപതാം തീയതി രാത്രിയിൽ തന്നെ രാത്രി ഒരു മണിയോടുകൂടി രഞ്ജിത്തിനെ കൊലപ്പെടുത്താൻ അവർ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രഞ്ജിത്തിന്റെ വീടിന്റെ ഭാഗത്ത് അവർ എത്തി. എന്നാൽ സാഹചര്യം മോശമായതുകൊണ്ട് എത്തി എന്ന് പറയുമ്പോൾ ഈ പ്രതികൾക്ക് അല്ലെങ്കിൽ പ്രതികൾ ഉൾപ്പെടുന്ന സംഘടനയ്ക്ക് വലിയ ആൾബലമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന മണ്ണഞ്ചേരിയിൽ നിന്നും എട്ട് പേരടങ്ങുന്ന സംഘവും ആലപ്പുഴ ടൗണിൽ നിന്ന് നാല് പേരടങ്ങുന്ന സംഘവുമായി പന്ത്രണ്ട് പേർ ഉൾപ്പെടുന്ന സംഘം ആലപ്പുഴ ടൗണിൽ രഞ്ജിത്തിന്റെ വീടിന് സമീപത്ത് എത്തുകയും എന്നാൽ അവിടെ ആ സമയത്ത് പോലീസ് പെട്രോളിംഗ് ജീപ്പും മറ്റും കണ്ടതിനെ തുടർന്ന് സാഹചര്യം മോശമാണെന്ന് കണ്ട് പ്രതികൾ തിരികെ പോവുകയുമാണ് ഉണ്ടായത്. അങ്ങനെ തിരികെ പോയ ശേഷം പിന്നീട് അടുത്ത ഒരു ലക്ഷ്യത്തിന് വേണ്ടി അവർ സമയത്തിന് വേണ്ടി അവർ കാത്തുനിന്നിരുന്നു. ആ സമയത്ത് ഈ കേസിലെ ഗൂഢാലോചനയ്ക്കകത്ത് ഉൾപ്പെട്ടിരുന്ന പ്രതികൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷന് സമീപം രാത്രിയിൽ വീണ്ടും ഒത്തുകൂടുകയും അപ്പോൾ ഈ രാത്രിയിൽ രഞ്ജിത്തിനെ കൊലപ്പെടുത്താൻ വേണ്ടി പന്ത്രണ്ട് പേർ വരുന്നതിന് മുൻപ് ഏകദേശം മൂന്നോ നാലോ റൗണ്ട് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പുതിയ സമയം എപ്പോഴാണ് എന്ന് നിശ്ചയിക്കുന്നതിന് വേണ്ടി ഒരു മണിക്ക് ശേഷം രാത്രി ഒരു മണിക്ക് ശേഷം ആലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ സമീപത്ത് വെച്ച് പ്രതികൾ വീണ്ടും ഒരു ഗൂഢാലോചന നടത്തുകയും ആ ഗൂഢാലോചനയിൽ രഞ്ജിത്തിനെ കൊലപ്പെടുത്തുവാനുള്ള സമയം രാവിലെ ആറ് മണിക്ക് ശേഷമാണെന്ന് തീരുമാനിക്കുകയും ആ വിവരങ്ങൾ ഈ ആലപ്പുഴയിലുള്ള പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംഘത്തെയും അതേപോലെ മണ്ണഞ്ചേരിയിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംഘത്തെയും ഫോണിൽ കൂടി അറിയിച്ചു. അറിയിച്ചതിന് ശേഷം ഇരുവരും ഇരു കൂട്ടരും സമയം നോക്കിയിരുന്നു. അങ്ങനെ രാവിലെ ആറു മണിയോടുകൂടി മണ്ണഞ്ചേരിയിൽ നിന്നും നാല് ബൈക്കുകളിലായി എട്ട് പേരും ആലപ്പുഴ ടൗണിൽ നിന്നുള്ള നാല് പേർ രണ്ട് സ്കൂട്ടറുകളിലുമായി എത്തി. ഇവർ ഈ രണ്ട് സംഘങ്ങളും കൂടി ഒത്തുചേർന്ന് ആറ് വാഹനങ്ങളിൽ പന്ത്രണ്ട് പേരായി രഞ്ജിത്തിന്റെ വീട്ടിലേക്ക് എത്തി. ഏകദേശം ആറ് മുപ്പത് മണിയോടുകൂടി ആ വീട്ടിലേക്ക് അതിക്രമിച്ച് കടന്നു കയറി വീട്ടിലെ അമ്മയുടെയും ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും മുൻപിൽ വെച്ച് രഞ്ജിത്തിനെ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇതായിരുന്നു പ്രോസിക്യൂഷൻ്റെ കേസ്. ഈ കേസിലെ പ്രതികളായ കൃത്യത്തിൽ ഉൾപ്പെട്ടതിൽ അങ്ങനെ പന്ത്രണ്ട് പേർ വന്നവരിൽ എട്ട് പേർ രഞ്ജിത്തിന്റെ പുരയ്ക്ക് അകത്തേക്ക് പ്രവേശിക്കുകയും നാല് പേർ പുരയ്ക്ക് പുറത്ത് രഞ്ജിത്തിനെ ഏതെങ്കിലും കാരണവശാൽ നിലവിളിയും ബഹളവും കേട്ട് രക്ഷിക്കാൻ ആരെങ്കിലും എത്തുകയാണെങ്കിൽ അവരെ തടയുവാനും, ഇനി അതല്ല അക്രമികളിൽ നിന്നും ഏതെങ്കിലും രീതിയിൽ രഞ്ജിത്ത് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോവുകയാണെങ്കിൽ രഞ്ജിത്തിനെ പുറത്തിട്ട് അപായപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ ഈ നാല് പേർ നാല് പേരിൽ മൂന്ന് പേർ രഞ്ജിത്തിന്റെ വീടിന്റെ തിരുമുമ്പിലും ഒരാൾ അടുക്കള ഭാഗത്തെ വാതിലിൻ്റെ അവിടെയും കാവൽ നിന്നു. തുടർന്ന് രണ്ട് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് രഞ്ജിത്തിനെ അതിക്രൂരമായി രഞ്ജിത്തിന്റെ ഊണുമുറിക്കകത്ത് വെച്ച് അമ്മയുടെയും ഭാര്യയുടെയും കൊച്ചു കുഞ്ഞിൻ്റെയും മുമ്പിൽ വെച്ച് കൊലപ്പെടുത്തിയ കൊലപ്പെടുത്തിയതിനു ശേഷം അവർ സംഭവ സ്ഥലത്തു നിന്ന് ഈ പന്ത്രണ്ട് പേരും ആറ് വാഹനങ്ങളിൽ രക്ഷപ്പെട്ടു പോയി. ഇതാണ് പ്രോസിക്യൂഷന്റെ കേസ്. ഈ കേസിനകത്ത് ഉൾപ്പെട്ട പ്രതികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയും തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം കോടതിയിൽ ഫയൽ ചെയ്യുകയും ചെയ്തു. ആദ്യഘട്ട കുറ്റപത്രത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് സാക്ഷികളെയാണ് പ്രോസിക്യൂഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെ പ്രോസിക്യൂഷൻ കോടതി വിസ്തരിച്ചു. രേഖകളും ഉപരേഖകളുമായി ഏകദേശം ആയിരത്തിയോളം രേഖകൾ കോടതിയിൽ ഹാജരാക്കി. നൂറിൽ പരം തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ ഹാജരാക്കി. ഇത് തുടർന്ന് പ്രതികൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യം കേസിലെ പ്രതികൾക്ക് വേണ്ടി കേരളത്തിൽ ലഭ്യമായത് വെച്ച് ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരെയാണ് അവർ അണിനിരത്തിയത്. പക്ഷേ ഒരു കാര്യം പറയേണ്ടിയിരുന്ന ഇരിക്കുന്നത്, ഈ കേസിൻ്റെ ആദ്യഘട്ടത്തിലെല്ലാം ഈ കേസ് വിചാരണ എത്രത്തോളം താമസിപ്പിക്കാമോ അത്രത്തോളം താമസിപ്പിക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് പ്രതികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അവർ കേസ് വിചാരണ താമസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പലപ്പോഴും അഭിഭാഷകരെ നിയോഗിക്കാൻ തയ്യാറായില്ല, കോടതിയിൽ ഹാജരാകാൻ അഭിഭാഷകരെ നിയോഗിക്കാൻ തയ്യാറായില്ല. കേസിൻ്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന ആലപ്പുഴ സെഷൻസ് കോടതിയിൽ അവർക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിച്ചു. അതിനുശേഷം അവർ കേസിൻ്റെ വിചാരണ ആലപ്പുഴ കോടതിയിൽ നിന്ന് മാവേലിക്കര കോടതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ മാവേലിക്കര കോടതിയിലും അഭിഭാഷകരെ നിയോഗിക്കാൻ തയ്യാറാകാതെ അവർ സമയം നീട്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അവസാനം ഹൈക്കോടതിയിൽ പിന്നീട് വീണ്ടും മാവേലിക്കര കോടതിയിൽ നിന്നും ഈ കേസിന്റെ വിചാരണ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഹൈക്കോടതിയെ സമീപിച്ചു. പ്രതികൾക്ക് പരമാവധി സമയം കോടതികൾ ലഭ്യ കൊടുക്കാവുന്നതിൽ പരമാവധി സമയം കോടതികൾ നൽകിയപ്പോഴും പ്രതികൾ കേസ് വിചാരണ നീട്ടിക്കൊണ്ട് പോവുക എന്നുള്ള നടപടിയിലേക്കാണ് കടന്നത്. ഏറ്റവും അവസാനം കോടതി പലതവണ കേസ് വിചാരണയ്ക്കായി ലിസ്റ്റ് ചെയ്ത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ് അവരും അഭിഭാഷകരെ നിയോഗിക്കാൻ തയ്യാറായത്. തുടർന്ന് കേരളത്തിൽ ലഭ്യമായതിൽ വെച്ച് നല്ല ഒരു കൂട്ടം അഭിഭാഷകരെ, ഒരു വലിയൊരു അഭിഭാഷക നിരയെ തന്നെ പ്രതികൾ അവർക്ക് വേണ്ടി ഹാജരാകാൻ വേണ്ടി കോടതിയിൽ ഹാജരാക്കി. കേസിലെ സാക്ഷികളെ വളരെ നീണ്ട ക്രോസ് വിസ്താരത്തിന് വിധേയരാക്കി. നൂറ്റി അൻപത്തിയാറ് സാക്ഷികളെ കോടതിയിൽ വിസ്തരിക്കപ്പെട്ടു. പക്ഷേ ആ വിസ്താരത്തിനെല്ലാം തന്നെ നീതിയും ധർമ്മവും ന്യായവും വിജയിച്ചു എന്ന് തന്നെ വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം പ്രതികൾക്കെതിരായി കുറ്റപത്രത്തിൽ, പോലീസിന്റെ അന്വേഷണ ഏജൻസിയുടെ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കുറ്റകൃത്യവും തെളിഞ്ഞതായി കോടതി കണ്ടെത്തി. ഇതിനിടയ്ക്ക് അതിൽ പത്താം പ്രതി ഒരു ഒരു പ്രതിക്ക് ശാരീരികമായ അസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് അയാളെ ഹോസ്പിറ്റലൈസ് ചെയ്തു. അതുകൊണ്ട് തന്നെ പതിനാല് പ്രതികളാണ് പിന്നീട് കോടതിയിൽ ഹാജരായിക്കൊണ്ട് ഹാജരായിക്കൊണ്ടിരുന്നത്. ഈ പ്രതികൾക്കാർക്കും തന്നെ ജാമ്യം ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് അവരെല്ലാവരും തന്നെ മാവേലിക്കര സബ് ജയിലിൽ വിചാരണ തടവുകാരായി റിമാൻഡിൽ കഴിഞ്ഞു വരികയായിരുന്നു. ഇതിനിടെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവർക്ക് ലഭിക്കേണ്ട ശിക്ഷയെക്കുറിച്ചും വിശദമായ വാദം കോടതിയിലുണ്ടായി. ഇത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ് എന്നുള്ള തരത്തിലുള്ള ഒരു വാദമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. ഒരു നിരപരാധിയായ നിരായുധനായ ഒരു വ്യക്തിയെ പന്ത്രണ്ട് പേർ അടങ്ങുന്ന അക്രമി സംഘം അതിക്രൂരമായി കൊലപ്പെടുത്തിയത് തീർച്ചയായും അപൂർവങ്ങളിൽ അത്യപൂർവമായ കേസ് സംഭവമാണെന്നും അതുകൊണ്ട് തന്നെ പ്രതികൾക്ക് ആ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടവർക്കും നിയമത്തിൻ്റെ യാതൊരു ദാക്ഷിണ്യവും ലഭിക്കുവാൻ അർഹതയില്ല എന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതക കുറ്റത്തിന് പരമാവധി ശിക്ഷ എന്താണോ അത് നൽകണം എന്നുള്ള വാദമാണ് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ചത്. ഇന്ന് കോടതിയിൽ അവയെല്ലാം പരിഗണിച്ച ശേഷം പ്രതികൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യമെല്ലാം പരിപൂർണമായും തെളിഞ്ഞിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കോടതിയിൽ എത്തിയിട്ടുള്ള പതിനാല് പ്രതികളെയും മരണം വരെ തൂക്കിലേറ്റാൻ കോടതി വിധിച്ചു. അത് കൂടാതെ എട്ട് പ്രതികൾ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രവർ പ്രതികൾക്ക് അവരുടെ അവരുടെ അവർക്ക് ജീവപര്യന്തം കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്ക് ഏഴ് വർഷം തടവ് ശിക്ഷ, അതേപോലെ തന്നെ ഒമ്പതും പതിനൊന്നും പതിനഞ്ചും പ്രതികൾക്കും ഏഴ് വർഷം വീതം തടവ് ശിക്ഷ. പിന്നീട് പല കൗണ്ടുകളിലായി മൂന്ന് വർഷം, ഒരു വർഷം എന്നൊക്കെയുള്ള തരത്തിൽ ഈ പ്രതികൾക്കെതിരായി പതിനഞ്ച് ശിക്ഷാവിധികൾ, പതിനഞ്ച് ശിക്ഷകളാണ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ തന്നെ പ്രതികൾ പ്രോസിക്യൂഷൻ രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മ പ്രതി പ്രതികൾക്ക് ഓരോ ലക്ഷം രൂപ വീതം പ്രതികൾ കോമ്പൻസേഷൻ അടയ്ക്കാനും ഫൈൻ പിഴത്തുക അടയ്ക്കാനും കോടതി വിധിച്ചിട്ടുണ്ട്. ലഭിക്കുന്ന പിഴത്തുകയിൽ ആറ് ലക്ഷം രൂപ രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കും അർഹപ്പെട്ട അർഹതപ്പെട്ടതാണ് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് കോടതിയിൽ ഉണ്ടായിട്ടുള്ള കേസിന്റെ വിധി. ഈ വിധി പ്രോസിക്യൂഷന്റെ എല്ലാ തരത്തിലുമുള്ള തെളിവുകളും കോടതി സ്വീകരിച്ചു എന്ന് കണ്ടതിൽ അത്യധികം തൃപ്തമാണ്. എന്തായാലും രഞ്ജിത് ശ്രീനിവാസ് കേസിലെ വിധി ഈ നമ്മുടെ അറിവിൽ വെച്ച് നോക്കുകയാണെങ്കിൽ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ തന്നെ ഒരാൾ കൊല ചെയ്യപ്പെട്ട കേസിൽ പതിനാല് പ്രതികൾക്ക് വധശിക്ഷ വിധി വധശിക്ഷ വിധിക്കുന്നൊരു സംഭവം അപൂർവങ്ങളിൽ അപൂർവമാണ്. മാത്രമല്ല, ഈ കേസിൽ ഇന്ന് കോടതിയിൽ ഹാജരാകാത്ത പതിനഞ്ചാം പ്രതിയും ഇതേ തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ തന്നെ കണ്ടെത്തി എന്ന് തെളിഞ്ഞിട്ടുള്ളതിനാൽ അയാൾക്കും വധശിക്ഷ തന്നെയാണ് ശിക്ഷാവിധിയായി ലഭിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആകാനാണ് സാധ്യത. മറ്റൊരു വിധി അയാൾക്കും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ പതിനഞ്ച് പ്രതികൾക്കും വധശിക്ഷ വിധിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. എന്തായാലും ഈ കേസിനകത്ത് ഇപ്രകാരം ഒരു വിധി വന്നതിൽ പ്രോസിക്യൂഷന് തീർത്തും സംതൃപ്തരാണ്. ഈ കേസിലെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ എന്നോടൊപ്പം എൻ്റെ കൂടെ എൻ്റെ ജൂനിയേഴ്സായിട്ടുള്ള advocate Sreedevi Pratap, advocate Shilpa Sivan, advocate Harish Kattoor എന്നിവരാണ് ഹാജരായിക്കൊണ്ടിരുന്നത്. എങ്കിലും ഇതെന്തായാലും ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷമായി നടത്തിയിരുന്ന ഈ ഒരു വലിയ പ്രയത്നം, അതിൻ്റെ ഫലം കണ്ടത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട് സന്തോഷമുണ്ട്.